പാലക്കാട് മലമ്പുഴയിൽ അധ്യാപകൻ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സംഭവത്തിൽ ഇതുവരെ കൗൺസിലിംഗ് നൽകിയത് 6 കുട്ടികൾക്കെന്ന് CWC chairman. മറിച്ചുള്ള പ്രചാരണങ്ങൾ തെറ്റാണ്. കുട്ടികൾക്ക് ഇനിയും കൂടുതൽ കൗൺസിലിംഗ് നൽകുമെന്നും ഒപ്പം ആവശ്യമെങ്കിൽ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് നൽകുമെന്നും CWC chairman Sethumadhavan Janam TVയോട് പറഞ്ഞു. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലമ്പുഴയിലെ സ്കൂളിൽ അധ്യാപകൻ കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചത് വളരെ ഞെട്ടിക്കുന്ന വിവരമായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ കൗൺസിലിംഗ് ഉൾപ്പെടെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. CWC chairman Sethumadhavan ചേരുന്നുണ്ട്. ആ കേസിൽ ഇപ്പോൾ എന്താണ് നിലവിലെ സ്ഥിതി?
അല്ല, നമ്മൾ അന്ന് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ കൂടുതലിപ്പോൾ പലരും പല ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയില്ല. നമ്മളിപ്പോൾ ആദ്യം നമുക്ക് പിന്നെ ഒരു കുട്ടിയുടെ പരാതി നമുക്ക് കിട്ടി. ആ കുട്ടിയെ കൗൺസിലിംഗ് നടത്തി. കൗൺസിലിങ്ങിൻ്റെ റിപ്പോർട്ട് നമ്മൾ പിന്നെ പോലീസിന്, ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷന് കൈമാറി. അതിന് FIR file ചെയ്തിട്ട് ബാക്കി അന്വേഷണമൊക്കെ പോലീസാണല്ലോ നടത്തുക. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ആ സ്കൂളിൽ നമ്മളെ മുഴുവൻ കൗൺസിലേഴ്സിനെയും വിന്യസിച്ചു. കാരണം മറ്റേതെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനെ വല്ലാത്ത അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയണമല്ലോ, അറിയാമെന്നുള്ള അവർക്ക് സമാധാനം കൊടുക്കണമല്ലോ. അങ്ങനെ എല്ലാ കുട്ടികളുമായിട്ട് സംസാരിച്ചു. പിന്നെ ഒരു 5 കേസ് കൂടിയാണ് പിന്നെ ഒരു ജെനുവിനായിട്ടുള്ളത് എന്നുള്ള രീതിയിൽ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ആ കുട്ടികളും ഇതേപോലെ തന്നെ കൗൺസിലിംഗ് നൽകിയിട്ടുണ്ട്. പിന്നെ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് 5 കുട്ടികളുടെ പിന്നെ കൗൺസിലിംഗ് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ഈ നിലവിൽ ആദ്യം പരാതി ആയിട്ട് എത്തിയ കുട്ടി, പിന്നെ ഒരു 5 കുട്ടികൾ, അങ്ങനെ 6 എണ്ണമാണ്.
അത്രയേ ഉള്ളൂ.
കൂടുതൽ പേര് ഈ വനിതാ പോലീസിനോട് ഉൾപ്പെടെ പറഞ്ഞിരുന്നു അത്തരം കാര്യങ്ങൾ.
അത് CWCക്ക് അതിനെപ്പറ്റി അറിയില്ല. CWCന് മുമ്പിൽ വന്നിട്ടില്ല. കാരണം കൗൺസിലേഴ്സ് അവിടെ പോയല്ലോ. അപ്പോൾ അത്തരത്തിൽ ജെനുവിനായിട്ടുള്ള പരാതിയാണെങ്കിൽ കൗൺസിലേഴ്സ് CWCക്ക് അതിന് റിപ്പോർട്ട് തരുമല്ലോ. അങ്ങനെ ഒരു റിപ്പോർട്ട് CWCക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പോൾ ഈ കൂടുതൽ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന അത്തരം നടപടികൾ പുരോഗമിക്കുകയാണ്.
അത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇതുണ്ടാകുമ്പോൾ ആ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഒരു ആശ്വാസം നൽകുക എന്നുള്ളത് അതാണല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ CNCP എന്ന് പറയുന്നത്, child in need of care and protection. അപ്പോൾ ഇങ്ങനെ ഒരു അധ്യാപകൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു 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 പ്രവൃത്തി ഉണ്ടായപ്പോൾ മറ്റേതെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനെ ഇനി ഭാവിയിലും ഉണ്ടാവാതിരിക്കണമല്ലോ. അത് ആ രീതിയിലുള്ള ഒരു പിന്നെ ഒരു ധൈര്യം അവർക്ക് കൊടുക്കണം. ഇപ്പം നിലവിൽ ഇതിൽ ഉൾപ്പെട്ട കുട്ടികൾക്കും ഇനി ഇതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവുമല്ലോ. ആ തുടർ നടപടികൾക്ക് നിർഭയമായിട്ട് അവർക്കത് ഫേസ് ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ അവർക്കൊരു കാവലായിട്ട്, അവർക്കൊരു കാവൽ പ്ലസ് എന്നുള്ളൊരു സംവിധാനം കൂടി നമ്മൾ ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഈ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണല്ലോ ഉണ്ടായിരിക്കുന്നത്. കാരണം കൃത്യമായിട്ട് CWC നേരത്തെ അറിയിച്ചില്ല എന്നുള്ളൊരു ഇതിൽ
സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച എന്നുള്ളത് ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിക്കുന്നുണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടർ AUനെ അത് പിന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും.
ഈ സ്കൂളിലെ ചില ആളുകളുടെ ഭാഗത്തുനിന്ന് CWC നേരത്തെ അറിയിച്ചിരുന്നു എന്ന തരത്തിൽ പറഞ്ഞു, അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
CWC നേരത്തെ അറിയിക്കുക എന്ന് പറഞ്ഞാൽ CWCക്ക് എങ്ങനെ അറിയോ, ഒരു കേസ് ഒരു പരാതി വന്നാൽ എവറി സിറ്റിസൺ, ഏത് സിറ്റിസണും CWCയെ അറിയിക്കുകയോ CWC അംഗങ്ങളെ അറിയിക്കുകയോ 1098 എല്ലാവർക്കും അറിയുന്ന നമ്പറാണുള്ളത്, 1098 അറിയിക്കുകയും ചെയ്താൽ വിതിൻ 24 അവർ നമ്മൾ ആ കുട്ടിയെ CWCയിൽ കൊണ്ടുവരികയും ആ കുട്ടിക്ക് ഇത് കൊടുക്കുകയും ചെയ്യും. അപ്പം ഞാൻ എൻ്റെ ചോദ്യ ഉത്തരം വ്യക്തമാണല്ലോ. നമ്മൾ അറിഞ്ഞ ഉടനെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിലേക്ക് നമ്മൾ അറിഞ്ഞ ഉടനെ.
ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ് ആ വിഷയത്തിൽ?
തുടർ നടപടികൾ തന്നെയാണ് ഈ പിന്നെ സ്കൂള് നമ്മുടെ ഒരു കാവൽ പ്ലസ് പിന്നെ വളണ്ടിയർമാരുടെ കേസ് വർക്കേഴ്സിൻ്റെ ഒരു നിരന്തരമായ ഒരു സപ്പോർട്ട് അവിടെ ഉണ്ടാവും. അവിടെ എല്ലാ കുട്ടികൾക്കും ഭയരഹിതമായിട്ട് ആ സ്കൂളിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് ഒരു മനോധൈര്യം കൊടുക്കണമല്ലോ. തുടർ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കും. ആവശ്യമെങ്കിൽ പാരൻ്റൽ അവയർനെസ്സും കൊടുക്കും. സ്കൂളിലൊരു പാരൻ്റൽ അവയർനെസ്സും കൊടുക്കും.
അങ്ങനെയാണ്. ഏതായാലും സ്കൂളിൽ കൃത്യമായിട്ട് ഒരു പാരൻ്റൽ അവയർനെസ്സും അതുപോലെ തന്നെ കുട്ടികൾക്ക് കൂടുതൽ ഭയരഹിതമായി പഠിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം CWC ഒരുക്കും എന്നുള്ളതാണ് ചെയർമാൻ വ്യക്തമാക്കുന്നത്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.